എന്റെ വാപ്ചിക്ക് നമ്മളിപ്പോ പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. വാപ്ചി ഈ പറഞ്ഞ മാതിരി അറിയാം, ഒരു മാതിരി പ്രോഡക്റ്റുകളൊന്നും യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. പക്ഷെ വാപ്ചിക്ക് ഞാൻ ബെഡ് കൊടുത്ത് വാപ്ചി അടുത്ത് പറയാണ്ട് തന്നെയാണ് ബെഡ് വാപ്ചി കട്ടിലിട്ട് കൊടുത്തത്. 2 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ഉറക്കം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒട്ടും ഉറങ്ങാത്തൊരു വ്യക്തിയാണ്. അപ്പൊ 2 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ഉറക്കം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ ഇന്നലെ കുറച്ച് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അപ്പൊ നമ്മ പല പ്രാവശ്യം പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാനിങ്ങനെ ബെഡ് വാപ്ചിയുടെ ബെഡിന്റെ മുകളിൽ ഇട്ടിട്ട് അതിന്റെ മുകളിൽ വിരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ നമ്മുടെ ബ്രേസ്ലെറ്റ് അഴിച്ചിട്ട് വാപ്ചിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തു. അപ്പൊ വാപ്ചിയുടെ കയ്യിൽ ഈ ബ്രേസ്ലെറ്റ് കെട്ടി കൊടുത്ത് പിന്നെ ഇന്ന് വരെ വാപ്ചി ഇത് അഴിച്ചു വെച്ചിട്ടില്ല. വാപ്ചി പുറത്ത് കടകളിലൊക്കെ പോകുമ്പോഴും ഈ സാധനം ഇത് ബ്രേസ്ലെറ്റ് കെട്ടിയിട്ട് പോകണം. അപ്പൊ വാപ്ചി കഴിഞ്ഞ ദിവസം ഒരു വാപ്ചിക്ക് ഒത്തിരി റിലീഫ് ഉണ്ട് ആ സാധനം. അത് കാരണം ഒട്ടും ഒഴിക്കാറില്ല കയ്യിൽ നിന്ന്. ഇപ്പൊ ഇന്നലെ എന്നെ വിളിച്ചേക്കാണ്. അതായത് വാപ്ചിയുടെ ഒരു കൂട്ടുകാരുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന് ഈ പ്രോഡക്റ്റ് വേണം, എന്റെ അടുത്ത് ഇപ്പൊ ലൈവ് സ്റ്റോക്ക് ഉണ്ടോന്ന് ചോദിച്ചിട്ട്. അപ്പൊ അത്രയ്ക്കും റിസൾട്ട് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ. കാരണം വാപ്സിയൊക്കെ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു കാര്യം അങ്ങോട്ട് ഒറ്റയടിക്കൊന്നും അംഗീകരിക്കാത്തൊരു ക്യാരക്ടറാണ്. അപ്പൊ വാപ്സി ഇന്നലെ ഒരു ഓർഡർ എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ അത്രക്ക് റിസൾട്ട് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ കൈകളിലുള്ളത്. 40 ദിവസത്തിന് മേളിലായിട്ടുള്ളൂ കേരളത്തിലേക്ക് പ്രോഡക്റ്റ് വന്നിട്ടുള്ളൂ. വന്നിട്ട് ഈ 45 ദിവസം കൊണ്ട് നമുക്ക് ഒത്തിരി പേർക്ക് റിലീഫ് കിട്ടിക്കഴിഞ്ഞു. അതായത് ഒരു അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷുഗർ വന്നിട്ട് കാല് മുറിച്ച ആ വ്യക്തിയുടെ വോയിസ് എല്ലാവരും കേട്ടോന്നറിയില്ല. 8 മിനിറ്റത്തെ വോയിസ് ഉണ്ട്. അതെല്ലാവരും തീർച്ചയായിട്ടും കേൾക്കണം. അദ്ദേഹം പറയുന്നത് ഈ പ്രോഡക്റ്റ് ഒരു 1.5 വർഷം മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ, പുള്ളിക്ക് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ പുള്ളിക്ക് ആ കാല് മുറിച്ച് കളയേണ്ട അവസ്ഥ വരില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നിലവിൽ ഈ പ്രോഡക്റ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ അടുത്ത കാലം മുറിക്കേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഏകദേശം ഒരു മാസത്തോളം പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഒത്തിരി റിസൾട്ട്, കാലുമേലത്ത് നീര്, അതുപോലെ തന്നെ ഷുഗർ വന്ന് പഴുത്തിരിക്കുന്ന കാലിന്റെ ആകെ അടിയൊക്കെ ആകെ പഴുത്ത് വെണ്ണീരായിട്ടിരിക്കുന്നു. അതിനൊക്കെ ഒത്തിരി റിലീഫ് കിട്ടിയിട്ടുണ്ട്.
എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഇഷ്ടം പോലെ. ഇന്ന് വരെ ഒരു സൈഡ് എഫക്ട് പോലും കമ്പനിയുടെ പ്രോഡക്ട്സിനില്ല. അപ്പൊ പ്രോഡക്ട്സ് നല്ല പ്രോഡക്റ്റ് ആണ്, ഗവൺമെന്റ് അംഗീകരിക്കണം മനസ്സിലാക്കണം. കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച പ്രോഡക്റ്റ് ആണ് നമ്മുടെ പ്രോഡക്റ്റ്. കൊറോണ യോദ്ധ അവാർഡ് ലഭിച്ച പ്രോഡക്റ്റ് ആണ് നമ്മുടെ പ്രോഡക്റ്റ്. അത്ര നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. എനിക്ക് ഷുഗർ ഉണ്ട്, എന്റെ ഷുഗർ നല്ല വ്യത്യാസം വന്നു.
404 ഉണ്ടായിരുന്ന ഷുഗർ 220 കുറഞ്ഞു. ഇനിയും ഞാൻ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്, ബാൻഡ് കെട്ടുന്നുണ്ട്, ബെഡിൽ കിടക്കുന്നുണ്ട്. ഇത് മൂന്നും കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഇത് ബാൻഡ് ചില സമയത്ത് നമ്മൾ അഴിച്ചു വെക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യരുത്. കുളിക്കുമ്പോൾ മാത്രം, കുളിക്കാനും ഒതു എടുക്കാൻ നേരത്ത് മാത്രം നമ്മളത് അഴിച്ചു വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒതു എടുത്തു കഴിഞ്ഞാൽ ഉടനെ കയ്യിൽ കെട്ടുകയും വേണം. എന്റെ ഉമ്മച്ചിക്ക് 25 വർഷമായിട്ടുള്ള ഷുഗർ ഉള്ള ആളാണ്. 400 300 ഇരുന്നിരുന്നിടത്ത് എനിക്ക് ഉമ്മച്ചിക്ക് 150 ഷുഗർ കുറഞ്ഞു. എത്ര പഴകിയ ഷുഗർ ആണെങ്കിലും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയാണ്. ഇപ്പൊ ഇന്നലെ മനോജ് സാർ എന്റെ അടുത്ത് പറഞ്ഞാണ്, കോഴിക്കോട് 70 വയസ്സുള്ള ഉമ്മക്ക് ശരീരം മൊത്തം വേദനയായിരുന്നു അവർ. ഈ സംഭവം യൂസ് ചെയ്ത് 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞപ്പോ തന്നെ അവർക്ക് നല്ല രീതിയിൽ റിസൾട്ട് വരാൻ തുടങ്ങി. ശരീരം വേദന, അവർ പറഞ്ഞു മോനെ ശരീരം വേദന മൊത്തം മാറി, നല്ല ആശ്വാസമുണ്ട് എനിക്കെന്നുള്ള രീതിയിലാണ് പറഞ്ഞു. പ്രായമാകുമ്പോ മുട്ടുവേദന, കാൽവേദന, ജോയിന്റ് പെയിൻ ഒക്കെ ഉള്ള ആളുകൾക്ക് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം, അതാണ് കാര്യം. ഞാനൊരു 2 മണിക്കൂർ കെട്ടി എനിക്ക് റിസൾട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. 2 മണിക്കൂറല്ല, ഫുൾ ടൈം നമ്മുടെ കയ്യിൽ ഈ മാഗ്നറ്റിക് ഫീൽഡിലായിരിക്കണം. നമ്മൾ ഈ മാഗ്നറ്റിക് ഫീൽഡിൽ 24 മണിക്കൂർ നമ്മൾ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ കയ്യിൽ നിന്ന് അഴിക്കണ്ട. നമ്മൾ ബെഡിൽ 5 മണിക്കൂർ, മിനിമം 5 മണിക്കൂർ കിടന്നാൽ മതി. പിന്നെ വെള്ളം മാക്സിമം കുടിക്കുക. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. നമ്മുടെ ഈ ബാൻഡ് കെട്ടി നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കണം. പലർക്കും പറ്റുന്നത് അവിടെയാണ്, നമ്മൾ വെള്ളം കുടിക്കുന്നില്ല. ബാക്കി രണ്ടും ഉപയോഗിക്കുന്നുണ്ടാവാം വെള്ളം. പലരും വെള്ളം കുടിക്കുന്നില്ല. ഇത്രം വഴി നമ്മുടെ വേർപ്പ് വഴി ഈ ടോക്സിൻസ് പുറത്തേക്ക് പോകണം. അതാണ് അതിന്റെ സിസ്റ്റം. സർക്കുലേഷൻ കറക്റ്റ് ആവും. അവസാനം ഇത് പുറത്തേക്ക് പോകാനുള്ള സംവിധാനം ഇല്ല, നമുക്ക് വ്യത്യാസം വരും. അത് വെള്ളം കുടിക്കണം. മിനിമം 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. 20 കിലോ ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറയും.
ഒറ്റയടിക്ക് വെള്ളം ഇങ്ങനെ അങ്ങോട്ട് കുടിച്ച് 1 ലിറ്ററാണ് കുടിക്കലല്ല, വളരെ സിപ്പ് ചെയ്ത് വളരെ ക്വാണ്ടിറ്റി കുറച്ച് വേണം കുടിക്കാൻ.
കുറേശ്ശെ കുറേശ്ശെ അത് ഇരുന്ന് കുടിക്കണം.
ഇരുന്ന് കുടിക്കാൻ വേണം, കുറഞ്ഞ കുറഞ്ഞ അളവിലേ കുടിക്കാവുള്ളൂ.
പലർക്കും ഉള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് വർക്ക് ചെയ്യുമോ അല്ലെങ്കിൽ റിസൾട്ട് ആണോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യന്റെ മനസ്സാണ്, ഉള്ളിലെപ്പോഴും സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അതെല്ലാം നമ്മളുടെ മനസ്സിൽ ക്ലിയർ ചെയ്യുക. ഒരു കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് നമ്മളുടെ മൂവാറ്റുപുഴയിലുള്ള അബ്ദുറഹ്മാനിക്കായും ഞാനും മനോജ് സാറും കൂടി പോയി കണ്ട ഒരു ഉസ്താദ് പറഞ്ഞ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറയുന്ന ഒരു സംഭവമായിപ്പോയി. കാരണം അദ്ദേഹത്തിന് 10 വർഷമായിട്ട് എന്നെ ഞരമ്പ് വലിച്ചു പിടിക്കണം എന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രാത്രി ഇങ്ങനെ ഞെട്ടി എഴുന്നേക്കുമായിരുന്നു പറഞ്ഞു. നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചു അന്ന് തന്നെ നല്ലൊരു ഉറക്കം കിട്ടിയെന്ന് പറയും. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നല്ലൊരു ഉറക്കം കിട്ടിയാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകും.
ആദ്യത്തെ ലോക്ക്ഡൌണിൽ ഉണ്ടായ മാതിരി തന്നെ ഒത്തിരി ആളിലേക്ക് കൊറോണ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രോഡക്റ്റിന് കൊറോണ യോദ്ധ എന്ന് പറയുന്ന അവാർഡ് കൊടുത്തിരിക്കുന്നത് മറ്റൊന്നല്ല, കൊറോണ കാലത്ത് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഒത്തിരി ആളുകൾക്ക് റിലീഫ് കിട്ടിയിട്ടുണ്ട്. കാരണം കൊറോണ വന്ന് മരിക്കുന്നത് ബ്ലഡ് കട്ടിയായിട്ട് ഓക്സിജൻ കിട്ടാണ്ടാണ് മരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ബ്ലഡ് കട്ടി കുറയുകയും അതുപോലെ തന്നെ ഓക്സിജൻ ലെവല് ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രോഡക്റ്റ് ഒത്തിരി റിസൾട്ട് കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കൊറോണ ഉള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ കൊറോണ വരാണ്ടിരിക്കാനുള്ളൊരു ഒരു പ്രോഡക്റ്റും കൂടിയാണ്. തീർച്ചയായിട്ടും എല്ലാ ജനങ്ങളും, ഒത്തിരി ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ഈ കൊറോണ കാലത്ത് പോലും ഈ കൊറോണക്ക് നമുക്ക് ഏറ്റവും നമ്മുടെ പ്രതിരോധിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഈ പ്രോഡക്റ്റ് മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക.